നമസ്കാരം. കല്യാശ്ശേരി മണ്ഡലം നവകേരള സദസ്സ് കഴിഞ്ഞ് തളിപ്പറമ്പിലേക്ക് മടങ്ങിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പഴയങ്ങാടിയിൽ സ്വീകരണമൊരുക്കി C P M Madayi area committee. സ്വീകരണ യോഗം M Vijin M L A ഉദ്ഘാടനം ചെയ്തു. കേരള പോലീസ് മികച്ച അന്വേഷണ ഏജൻസിയാണെന്നും എന്നാൽ ചില പോലീസുകാർ ആ രീതിയിലല്ല പ്രവർത്തിച്ചതെന്നും അവർ ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണമെന്നും വിജിൻ പറഞ്ഞു. അതുൽ കണ്ണൻ, പി പി സതീഷ്, അനുരാഗ്, അർജുൻ കുറ്റൂർ എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. നേരത്തെ ഈ കേസിൽ ജാമ്യം ലഭിച്ച D Y F I Madayi block secretary P Jithin, block committee അംഗം ജി കെ അനുവിന്ദ്, ചെറുതാഴം മേഖലാ പ്രസിഡന്റ് കെ റമീസ്, ചെറുതാഴം സൗത്ത് മേഖലാ പ്രസിഡന്റ് അമൽ ബാബു എന്നിവർക്കും സ്വീകരണം നൽകിയിരുന്നു. കേസിൽ ആറ് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ട്. നവകേരള യാത്രയ്ക്കിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ പോലീസ് കൊട്ടക്കണക്കിന് കേസെടുത്തപ്പോൾ സമാന്തര പോലീസ് ചമഞ്ഞ് പ്രതിഷേധക്കാരെ മർദ്ദിച്ച സി പി എം പ്രവർത്തകർക്കെതിരെയുള്ളത് തീരെ കുറവ് കേസുകൾ മാത്രമാണ്. കരിങ്കൊടി കാണിച്ചവർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മിക്ക സ്ഥലങ്ങളിലും സി പി എം പ്രവർത്തകരുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായിരുന്നു. പലപ്പോഴും പോലീസ് കാഴ്ചക്കാരാകുക മാത്രമാണ് ചെയ്തത്. പല പരാതികളിലും കേസെടുത്തിട്ടുമില്ല. സി പി എം പ്രവർത്തകർ നടത്തിയത് രക്ഷാപ്രവർത്തനം ആണെന്ന് മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അവർക്ക് സ്വീകരണം ഒരുക്കുന്നതിൽ വരെ കാര്യങ്ങളെത്തി. സി പി എം പ്രവർത്തകർ പ്രതികളായ കേസുകളിൽ എഫ് I R register ചെയ്തതല്ലാതെ കാര്യമായ അറസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല. ആലപ്പുഴയിൽ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാർ എല്ലാ പ്രോട്ടോകോളും ലംഘിച്ച് ദണ്ഡുമായി മർദ്ദിച്ചെങ്കിലും ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അനിൽകുമാർ മർദ്ദിക്കുന്നത് കണ്ടില്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ന്യായീകരിച്ചിരുന്നെങ്കിലും ഒടുവിൽ കോടതി ഉത്തരവ് പ്രകാരം അനിലിനും മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസിന് കേസെടുക്കേണ്ടി വന്നു. യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ ഇരുന്നൂറ്റി അൻപത്തി ആറും കരിങ്കൊടി കാണിച്ച ബി ജെ പിക്കാർക്കെതിരെ പതിനെട്ടും രക്ഷാപ്രവർത്തനം നടത്തിയ സി പി എം പ്രവർത്തകർക്കെതിരെ ഇരുപത്തൊന്ന് കേസുമാണുള്ളത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി നേതൃപൂജയ്ക്കും അധികാര ദുർവിനിയോഗത്തിനുമെതിരെ എം ടി വാസുദേവൻ നായർ നടത്തിയ വിമർശനത്തെ ഏറ്റുപിടിച്ച് വഷളാക്കേണ്ടെന്നാണ് സി പി എമ്മിന്റെ തീരുമാനം. ഇ എം എസിനെ അനുസ്മരിച്ച് വർഷങ്ങൾക്ക് മുമ്പ് എം ടി എഴുതിയ ലേഖനത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വീണ്ടും പരാമർശിച്ചതെന്നും അതിൽ പക്ഷം പിടിക്കേണ്ടെന്നും മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്ത പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി. പറഞ്ഞത് എം ടി ആയതിനാൽ കരുതലോടെ പ്രതികരിക്കാനും പാർട്ടി നിശ്ചയിച്ചു. അതേസമയം മുൻപ് എഴുതിയ കാര്യങ്ങൾ മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ എം ടി വീണ്ടും പറയാനുണ്ടായ സാഹചര്യം വിലയിരുത്താനോ ചർച്ച ചെയ്യാനോ പാർട്ടി തയ്യാറായില്ല. മുഖ്യമന്ത്രിക്കെതിരെ സമീപകാലത്തുയർന്ന വിവാദങ്ങളിലെല്ലാം ആ വിഷയത്തെക്കുറിച്ചുള്ള ഉൾപാർട്ടി ചർച്ചകളോ വസ്തുതാന്വേഷണങ്ങളോ ഒഴിവാക്കി പ്രതിരോധം തീർക്കുന്നതാണ് പാർട്ടിയുടെ രീതി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ കരിമണൽ കമ്പനിയിൽ നിന്ന് ചെയ്യാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയെന്ന ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് പുറത്തു വന്നപ്പോഴും അതിനെതിരെ തിടുക്കത്തിൽ പ്രതിരോധമേറ്റെടുത്തത് പാർട്ടിയായിരുന്നു. വിവാദത്തിൽ പ്രതിക്കൂട്ടിലായ മുഖ്യമന്ത്രിയോ മകളോ അവരുടെ കമ്പനിയോ അക്കാര്യത്തിൽ വിശദീകരണം ഒഴിവാക്കിയപ്പോഴാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റോ സംസ്ഥാന കമ്മിറ്റിയോ ചേരും മുൻപേ പാർട്ടി വീണയെ ന്യായീകരിച്ച് പ്രസ്താവന ഇറക്കിയത്. അതോടെ പിന്നീട് നടന്ന പാർട്ടി ഉന്നതതല യോഗങ്ങളിൽ അത് സംബന്ധിച്ച ചർച്ചയ്ക്ക് തന്നെ സാധ്യതയില്ലാതെയായി. നവകേരള സദസ്സോടെ സി പി എമ്മിൽ മുഖ്യമന്ത്രിയെ വിഗ്രഹവൽക്കരിക്കുന്നത് പാരമ്യത്തിലെത്തിയ പ്രതീതി നിലനിൽക്കുമ്പോഴാണ് അധികാര രാഷ്ട്രീയത്തിലെ നേതൃപൂജകൾക്കെതിരെ എം ടി തിരിഞ്ഞത്. വ്യക്തിപ്രഭാവ ശൈലിയോട് പുറംതിരിഞ്ഞു നിന്ന് ഇ എം എസിന്റെ രീതി പ്രസംഗത്തിൽ ഉടനീളം ഓർമ്മിപ്പിച്ചതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പിൻഗാമിക്കെതിരെയാണെന്ന ചിന്ത ശക്തവുമായി. എം ടി പറഞ്ഞതിന്റെ പ്രഹരശേഷി അറിയാവുന്നതുകൊണ്ട് ഇക്കാര്യത്തിൽ സൂക്ഷിച്ചു നീങ്ങിയാൽ മതിയെന്ന വിലയിരുത്തലിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടായത്. മോദിയെയാണ് എം ടി ഉദ്ദേശിച്ചതെന്ന ന്യായീകരണം L D F convener E P Jayarajan ആവർത്തിച്ചെങ്കിലും മറ്റാരും ആ വാദം ഏറ്റുപിടിച്ചില്ല.